ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് പകർത്തിയ ചിത്രത്തിൽ 20 കോടി നക്ഷത്രങ്ങൾ. സൂര്യനും ഭൂമിയും അടങ്ങുന്ന സൗരയൂഥത്തെ ഉൾക്കൊള്ളുന്ന ഗാലക്സിയാണ് മിൽക്കി വേ അഥവാ ആകാശഗംഗ. മിൽക്കി വേയോടടുത്തുള്ള ഗാലക്സിയാണ് ആൻഡ്രോമിഡ. ഇതുവരെ പകർത്തപ്പെട്ടതിൽ ആൻഡ്രോമിഡയുടെ ഏറ്റവും വ്യക്തമായ ചിത്രം ഒപ്പിയെടുത്തിരിക്കുകയാണ് ഹബിൾ സ്പേസ് ടെലസ്കോപ്പ്. വെറുതെ പകർത്തിയതല്ല, ഹബിളിന്റെ 10 വർഷത്തിലേറെ നീണ്ട പരിശ്രമ ഫലമാണ് 250 കോടി പിക്സലിലുള്ള ഈ ചിത്രം. ഏകദേശം 20 കോടി നക്ഷത്രങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. ആൻഡ്രോമിഡയുടെ ഒരു ഭാഗം മാത്രമാണിത്. വർഷങ്ങൾ നീണ്ട നിരീക്ഷണത്തിനിടെ ഹബിൾ പകർത്തിയ 600 ചിത്രങ്ങൾ nasa ടീം സൂക്ഷ്മമായി വിശകലനം ചെയ്ത് സംയോജിപ്പിച്ചതാണ് ചിത്രം. ഹബിളിൽ നിന്ന് ശേഖരിച്ച ഏറ്റവും വലിയ ഫോട്ടോമൊസൈക്ക്, അതായത് ചെറു ഫോട്ടോഗ്രാഫുകൾ സംയോജിപ്പിച്ച് നിർമ്മിച്ച വലിയ ചിത്രം കൂടിയാണിത്. ഭൂമിയിൽ നിന്ന് 25 ലക്ഷം പ്രകാശവർഷം അകലെയാണ് സർപ്പിളാകൃതിയിലുള്ള Andromeda galaxy. ഏകദേശം 1 ട്രില്യൺ നക്ഷത്രങ്ങളാണ് ഗാലക്സിയിലുള്ളത്. വിശദമായി പറഞ്ഞാൽ 10,000 കോടിയിലധികം ഗാലക്സികളെ ബഹിരാകാശ ടെലസ്കോപ്പുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവയിൽ 1 കോടിയോളം നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുള്ളൻ ഗാലക്സികൾ മുതൽ 1 ലക്ഷം കോടി നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന അതിഭീമൻ ഗാലക്സികൾ വരെ ഉൾപ്പെടുന്നു. ഒരു ഗാലക്സിയിലെ ശരാശരി നക്ഷത്രങ്ങളുടെ എണ്ണം 10,000 കോടിയാണ്. സർപ്പിളാകൃതിയിലും അണ്ഡാകൃതിയിലും ക്രമരഹിത ആകൃതിയിലുമുള്ള ഗാലക്സികളുണ്ട്. നമ്മുടെ ഗാലക്സി സർപ്പിളാകൃതികളുടെ ഗണത്തിൽപ്പെടുന്നു. ഗുരുത്വാകർഷണ ബലത്തിനു വിധേയമായി ഒരു പൊതു കേന്ദ്രത്തെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കായ നക്ഷത്രങ്ങൾ ചേർന്ന അത്യധികം പ്രകാശമേറിയ വ്യൂഹങ്ങളാണ് ഗാലക്സികൾ. നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, നക്ഷത്ര അവശിഷ്ടങ്ങൾ, നക്ഷത്രാന്തര മധ്യമത്തിലെ ഭീമൻ വാതക പടലങ്ങൾ, നെബുലകൾ, പൊടിപടലങ്ങൾ, മോദ്രവ്യം എന്നിവയെല്ലാം ഗാലക്സികളുടെ ഭാഗമാണ്. പാല് പോലുള്ള എന്നർത്ഥം വരുന്ന ഗാലക്സിയാസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഗാലക്സി എന്ന ഇംഗ്ലീഷ് പദമുണ്ടായത്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്ന നക്ഷത്രങ്ങളെല്ലാം ആകാശഗംഗ എന്ന ഗാലക്സിയിലെ അംഗങ്ങളാണ്. നമ്മുടെ ഗാലക്സിക്ക് രണ്ട് ഇലത്താളങ്ങൾ ചേർത്ത് വെച്ചതുപോലെ ഒരു ഡിസ്കിന്റെ ആകൃതിയാണുള്ളത്. ഇതിന്റെ മധ്യഭാഗത്തെ കനം ഏകദേശം 20,000 പ്രകാശവർഷമാണ്. 1 ലക്ഷം പ്രകാശവർഷം വ്യാസമുള്ള ആകാശഗംഗയിൽ 10,000 കോടിയിലധികം നക്ഷത്രങ്ങളുണ്ട്. ഇതിലെ നക്ഷത്രങ്ങളെല്ലാം അവയുടെ ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും കൊണ്ട് ഗാലക്സിയുടെ കേന്ദ്രത്തിന് ചുറ്റും അതിവേഗം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആകാശഗംഗയുടെ കേന്ദ്രത്തിൽ നിന്നും 30,000 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ മണിക്കൂറിൽ 8,28,000 കിലോമീറ്റർ വേഗത്തിലാണ് കേന്ദ്രത്തിന് ചുറ്റും കറങ്ങുന്നത്. ഒരു കറക്കം പൂർത്തിയാക്കാൻ 23 കോടി വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് കണക്കാക്കിയിരുന്നത്. നമ്മുടെ ഗാലക്സിയുടെ കേന്ദ്രത്തിൽ അത്യധികം പ്രകാശമുള്ള ഒരു തമോദ്വാരമുള്ളതായി അനുമാനിക്കുന്നു. അത്യപൂർവമായി ചില സമീപ ഗാലക്സികൾ പരസ്പരം അടുത്തുവന്ന് ഒന്നായി ചേരാൻ സാധ്യതയുള്ളതായി ശാസ്ത്രജ്ഞന്മാർ അനുമാനിക്കുന്നു. ഇപ്രകാരം ആകാശഗംഗ ഒരിക്കൽ ആൻഡ്രോമിഡയുമായി ഒന്നുചേരുമെന്ന ശാസ്ത്രജ്ഞർ കരുതുന്നു. പക്ഷേ ഇതിൽ പേടിക്കാനൊന്നുമില്ല. 500 കോടി വർഷങ്ങൾക്കു ശേഷമേ അത് സംഭവിക്കൂ. ഇനിയത് നാളെ തന്നെ സംഭവിച്ചാലും പ്രത്യേകിച്ച് മാറ്റവും സംഭവിക്കണമെന്നില്ല. കാരണം ഗാലക്സികളിലെ നക്ഷത്രങ്ങൾക്കിടയിലുള്ള അകലം സങ്കല്പാതീതമാണ്. അതിനാൽ ഗാലക്സികൾ കൂടിച്ചേർന്നാലും അവയിലെ നക്ഷത്രയൂഥങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. News desk, Keralakaumudi.